ഇളം തെന്നലെ മഞ്ഞു പൂക്കളെ കുളിരോ.
കുറച്ച് മീൻ നല്ലത് കിട്ടിയപ്പോൾ നമ്മളിവിടെ സൂപ്പർ മാർക്കറ്റിൽ ഇടക്കാണ് ഈ അയക്കൂറെല്ലാം കിട്ടൽ, ഇല്ലെങ്കിൽ അതിൽ മത്തിയെല്ലാം കിട്ടൽ, മാർക്കറ്റിൽ പോകണം. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് അപ്പം ഉണ്ടാക്കാം, അയക്കൂറ മസാല ഉണ്ടാക്കിയിട്ട് അപ്പം ഉണ്ടാക്കില്ലേ അമ്മ, ഇങ്ങനെ അട പോലെ ആക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കാം. അങ്ങനെയെല്ലാം വിചാരിച്ച് കുറച്ച് മുളകിൽ വെച്ച് കുറച്ച് പൊരിക്കാൻ വെച്ച്, അങ്ങനെയല്ല രാവിലത്തേക്ക് പൊരിക്കാൻ വേണ്ടിയിട്ട് മസാല എല്ലാം ഉണ്ടാക്കി വെച്ച്. അപ്പോൾ മസാല ഉണ്ടാക്കിയിട്ട് രാവിലെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എല്ലാം ഞാൻ റെഡിയാക്കിയിട്ട് വെച്ച്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് നോക്കുമ്പോഴേക്ക് ഫ്രിഡ്ജ് കേടായി. ഫ്രിഡ്ജ് ഓണാകുന്നില്ല, എങ്ങനെയും ഫ്രിഡ്ജ് ഓണാകുന്നില്ല. പിന്നെ എന്ത് പറയാൻ പറ്റില്ലല്ലോ, നമുക്ക് മീനെന്തായാലും കേടാവുമല്ലോ. പിന്നെ ബാക്കിയുണ്ടായ ചോറെല്ലാം അപ്പം തന്നെ ചൂടാക്കി ആവി കയറ്റിയിട്ട് വെച്ച്, ആവി കയറ്റി വെച്ചെങ്കിൽ ചോറ് നന്നായിട്ടുണ്ടാവും. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചില്ല അങ്ങനെ പ്രശ്നമില്ല, അറിയോ?
അത്
പണ്ടത്തെ.
ആര് തോപ്പിച്ചേ?
മമ്മി തന്നെ.
മമ്മി തോപ്പിച്ചാ? നോക്കട്ടെ, എന്താക്കണോ തോപ്പിച്ചെങ്കിൽ. ഇത് പുതിയ ഇതല്ല, ഡയമണ്ട് അല്ലേ?
ഒരു സാധനം ആക്കി തരും.
ഏ?
ഒരു സാധനം എനിക്ക്.
നെയിലാണ് ഞാൻ ചെറുതായിട്ടൊന്ന് തോപ്പിച്ചിട്ടുണ്ടായി. തോപ്പിച്ചൊന്നുമല്ല, അവളെ ബർത്ത്ഡേക്ക് ഞാനൊരു ഗിഫ്റ്റ് കൊടുത്തില്ലേ മാല. അപ്പോൾ മാല മാത്രം ഞാൻ മലബാർ ഗോൾഡിൽ അപ്പോൾ എടുത്തത്. പിന്നെ ഞാൻ ലോക്കറ്റ് എന്റെ അടുത്ത് ഓൾറെഡി ഉണ്ടായിന് ഒരു ഡയമണ്ടിന്റെ, അത് പണ്ടത്തെ കുഞ്ഞിലോളിട്ട ഡയമണ്ടിന്റെ ഇത് ഉണ്ടായിന്. അപ്പോൾ ഞാൻ അതിട്ടിട്ടാണ് കൊടുത്തത്. ഞാനപ്പോൾ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല, അത് ഓൾക്കറിയാം, മനസ്സിലാക്കിയിരുന്നു, എനിക്കറിഞ്ഞിട്ടൊന്നുമില്ല. ഇത്ര മാത്രം ഓർമ്മിച്ച് നിന്നിട്ടുണ്ട്. പിന്നെ പറയും മമ്മി തോപ്പിച്ചല്ലേ ഇത് പഴയതിട്ടിട്ട് എന്ന് പറഞ്ഞ് എന്നോട് ചൂടായി, ചൂടായല്ല സങ്കടം പറഞ്ഞു എന്നോട്.
അതല്ല, ഇത് കിട്ടുന്നില്ല.
അല്ല, ഞാൻ തിരിച്ചാ നിന്റെ ബർത്ത്ഡേക്ക് ഞമ്മല്ലേ തരണ്ടേ? ഇത് നിന്റെ ഓളെ തന്നതാ. ആ, എന്റെ എന്തില്ല തരാം, ഞാൻ ഒരു മുത്ത തരാം.
ഫോട്ടോ എടുത്തായിരുന്നു.
അതെവിടെ വെച്ചിട്ട് വെച്ചിട്ട് എടുക്കരുത് അന്നോ, എടുക്കരുത്. അതെന്ത്? അതിലെന്തുണ്ടാ? അതെടുക്ക, തലേണ എടുക്ക്.
ഫോട്ടോ എടുത്തത് മമ്മിനെ.
അള്ളാഹു ദീർഘായുസിന് ആഫിയത്തിന് ആരോഗ്യത്തിനെല്ലാം തരട്ടെ. Happy birthday to you.
അങ്ങനെ മിഞ്ഞാന്ന് സിമ്പിളായിട്ട് മോൻ്റെ ബർത്ത്ഡേയും കഴിഞ്ഞിന്. മോൻ്റെ ബർത്ത്ഡേക്ക് ഞമ്മ ഒന്നും ആക്കലൊന്നുമില്ല. എന്തെങ്കിലും ഗിഫ്റ്റ് ഞാൻ ചോക്ലേറ്റാ എന്തെങ്കിലും കൊടുക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും. പിറ്റേ രാത്രി തന്നെ ഓളെന്തോ കേക്ക് അത് ഇതെല്ലാം കൊടുത്ത് വെച്ചിട്ടുണ്ടായിന്. നമ്മളെ ഇത്ര അടുത്ത മംഗലുണ്ടായി ഞാൻ പറഞ്ഞിട്ടാലോ, വിളിച്ചിട്ടാലോ നമ്മളെ. നിന്റെ മംഗലം ഇവിടെ ക്യാഷ് വാ. മംഗലം നീ ഹല.
Mommy, I love you so much.
Mangalam, Mangalam.
Wallah, I love you. I love you.
Love you too. അങ്ങനെ ഗ്ലോബൽ വില്ലേജിലേക്ക് പോന്നേ. എല്ലാരും ഉള്ളിൽ കയറിയിട്ടില്ല, എന്നെ പുറത്തിട്ടിന് കണ്ടോ. ഇതെടുക്ക്, നമ്മളെ പുറത്താക്കീ. എന്നിട്ട് ഉമ്മക്കറിയുന്നില്ലല്ലോ. ബസ്സിൽ കയറിയ പോലെ. ബിസ്മില്ലാ. ഞമ്മെല്ലാവരും അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഞമ്മ പോയിട്ടാ ഗ്ലോബൽ വില്ലേജിൽ, തീരെ പോയിട്ടേ ഇല്ല. അങ്ങനെ ഇപ്രാവശ്യം മക്കൾ എന്തായാലും വിടുന്നില്ല, എന്തായാലും കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഗ്ലോബൽ വില്ലേജിലേക്കാണ് പോകുന്നത്. എന്താ പറഞ്ഞാൽ നല്ല തണുപ്പുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല പോകാനൊരു പേടിയുണ്ടായിന്, എന്താവും പിന്നെ മക്കൾക്ക് തണുപ്പടിച്ചെങ്കിൽ പിന്നെ എന്തായാലും അറിയാലോ, ഒന്നിനായെങ്കിൽ പിന്നെ ഒന്നിന് ജലദോഷമാവും, അങ്ങനെ അങ്ങനെ ആയിപ്പോവും. അതുകൊണ്ട് വലിയ പേടിയാണ് ഇടത്തേക്ക് ഇങ്ങനെ തണുപ്പുള്ള സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. നമ്മ അങ്ങനെ കറങ്ങാൻ പോക്കോ ലീവായി എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഉണ്ടെങ്കിലും അങ്ങനെ പോക്കില്ല. എന്തായാലും അവിടെ എത്തിന് നോക്കുമ്പോൾ അത്ര തണുപ്പൊന്നും നമുക്ക് തോന്നിയിട്ടില്ല. ഞാനൊരു സ്വെറ്റർ ഇട്ടിട്ട് പോയത്, അത് മാറ്റിയിട്ട് വേറൊരു സ്വെറ്ററാണ് ഞാനിട്ട, വലിയ തണുപ്പില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ കുറച്ച് കഴിയുമ്പോഴല്ലേ തണുപ്പെല്ലാം വരുന്നത്. അങ്ങനെ നമ്മൾ എത്ര പ്രാവശ്യം കണ്ടെങ്കിലും ഇല്ലേ, ഇവിടെ എത്തുമ്പോൾ നമുക്ക് നല്ലൊരു എന്ത് പറയുന്നത്, ഇതെല്ലാം കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. കുറേ ആൾക്കാർ, പിന്നെ കുറേ ലൈറ്റിങ്സ്, പിന്നെ അങ്ങനെയെല്ലാം എന്തെല്ലോ ഫെസ്റ്റിവലിന് വരുന്നതെന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ വരുന്ന തന്നെ എന്താ പറഞ്ഞാൽ വെറൈറ്റി എന്തെല്ലാം തിന്നാ, വെറൈറ്റി എന്തെല്ലാം കാണുക, പിന്നെ എന്തെല്ലാം അങ്ങനെയില്ല. കാരണം ഒരുപാട് പൈസ വേണം എന്തെങ്കിലും എടുക്കുമെങ്കിൽ, ഡബിൾ ഡബിൾ പൈസ ആവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തെല്ലാം എടുക്കലൊന്നുമില്ല, അങ്ങനെ നോക്കും കുറേ, പിന്നെ പോകും. പിന്നെ എന്തെങ്കിലും വെറൈറ്റി ഉണ്ടെങ്കിൽ തിന്നുമെന്ന് മാത്രം. ഞാൻ മേലോട്ടേക്ക് ആകാശത്തിലേക്ക് കുടിക്കില്ല.
പന്നല്ലേ കാണും.
അല്ലാ.
മുടി വെച്ചിട്ട് ചെയ്യലാന്നല്ലേ?
വിമാനം പോലെ പോകുന്നുണ്ട് ഇത് ഇവിടെ മതി പോലെ. ഈ വൈറ്റ്, എടാ വൈറ്റ്.
ഇങ്ങനെ പോകുമ്പോൾ കണ്ടതെല്ലാം വേണമെന്നെല്ലാം തോന്നും. പക്ഷേ അതിന്റെ വില കേൾക്കുമ്പോൾ നമുക്ക് നെട്ടിപ്പോവും. അത്രയ്ക്ക് വിലയാണ് ഈ ഗ്ലോബൽ വില്ലേജിൽ. പോയവർക്കെല്ലാം അറിയാലോ അല്ലേ, ഭയങ്കര വിലയാണ്.
അതാ ഇത്. അതല്ല, ഈ സ്വീറ്റ്, ആ സ്വീറ്റ് അളക്കിയതാ.
അങ്ങനെ ഞമ്മ കുറച്ച് എടുത്തിനായിരുന്നു ഒരു ചീസിന്റെ അത് സ്വീറ്റ് എന്ന് പറഞ്ഞിട്ടാണ് എടുത്തത്. നോക്കുമ്പോഴേക്ക് ഒരു സ്വീറ്റില്ല, നല്ല ഉപ്പുണ്ടായിനത്, ചീസ് മാത്രമേ ഉണ്ടായിരുന്നു.
സെബാസ്റ്റ്യനാ?
സെബാസ്റ്റ്യൻ. ഇവിടെ നോക്ക്, റൊട്ടിയൊക്കെ ചപ്പാത്തി കൊണ്ട് നോക്കുതാ.
ഏതാ ഇതാ നല്ലില്ലേ? ചപ്പാത്തി ആക്കി നോക്കറോ.
അവരിങ്ങനെ റൊട്ടി ഉണ്ടാക്കുന്ന കാണാൻ തന്നെ നല്ല രസമാണ്. നമ്മളെല്ലാം ചപ്പാത്തി ഉണ്ടാക്കിയെങ്കിൽ ഏതെല്ലോ രാജ്യത്തെ മാപ്പാണ് ഞാനെല്ലാം ഉണ്ടാക്കിയെങ്കിലും ഉണ്ടാവില്ല. ഇത് നല്ല വലിയ റൊട്ടി, അത് ഉണ്ടാക്കുന്ന കാണാൻ തന്നെ നല്ല രസമുണ്ടല്ലേ. അങ്ങനെ കുറേയെല്ലാം നോക്കിന്. പിന്നെ കുറേ സ്വീറ്റെല്ലാം കണ്ടിന്. പിന്നെ എപ്പോഴും കാണുന്നതല്ലേ, അതൊന്നും നമ്മൾ എടുത്തിട്ടൊന്നുമില്ല. പിന്നെ ഇങ്ങനത്തെ എല്ലാം കുറേ നോക്കിന്. ഫാൻസി എല്ലാം, ഫാൻസി എന്ന് പറയാൻ പറ്റില്ല, അതെല്ലാം സിൽവറാണ്, നല്ല വിലയുണ്ട്. നമ്മൾ നോക്കുമ്പോഴേക്ക് നമുക്ക് ഇതിനേക്കാളും വിചാരിക്കും ഇതിനേക്കാളും സ്വർണ്ണം എടുത്തെങ്കിലാന്ന് വിചാരിക്കുന്ന പോലത്തെ വിലയാണ് ഇതിനെല്ലാം.
ഇതില്ലേ കൊയ്ക്കണോ? ഇങ്ങനെ പിടിക്കുക, നേരെ പിടിക്കുക.
പിന്നെ ഞമ്മ ഇതൊരു സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് എല്ലാത്തിലും കാണലുണ്ട്, മാംഗോ സ്റ്റിക്കി റൈസ് എന്ന് പറഞ്ഞിട്ട് അത് എടുത്തിന്. പക്ഷേ എനിക്കെന്തോ ഇഷ്ടപ്പെട്ടിട്ടാ. അത് പറഞ്ഞിട്ട് നല്ല മധുരം. പിന്നെന്താ പറഞ്ഞാൽ ചിലപ്പോൾ ചൂട് ചൂടെല്ലാം തിന്നുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുമായിരിക്കും, എനിക്കറിയില്ല. സ്റ്റിക്കായിട്ടുള്ള ഒരു റൈസാണ്. പിന്നെ അതിലേക്ക് തേങ്ങാപ്പാലിട്ട് എനിക്ക് തോന്നിയത് നമ്മളെ ചക്കരച്ചോറില്ലേ, ചക്കരച്ചോറ് നമ്മളതിനേക്കാളും ടേസ്റ്റ് ഉണ്ട്, അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ മാങ്ങേന്റെ പുളിയും, ഇപ്പോൾ എന്ന് പറഞ്ഞാൽ മാങ്ങേന്റെ സീസൺ അല്ലല്ലോ, അന്നെങ്കിൽ അന്നുകൊണ്ട് തന്നെ നല്ല പുളിയുള്ള മാങ്ങ, അതിലേക്ക് ഈ മധുരമുള്ള ചോറ്, പിന്നെ കുറച്ച് തേങ്ങാപ്പാൽ. അത്ര എനിക്ക് പിടിച്ചിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ തിന്നിന് ഫുഡല്ലേ, എന്തായാലും നമ്മൾ തിന്നുമല്ലോ എടുത്തെങ്കിൽ അങ്ങനെ. അല്ലാതെ വേറെ ഒന്നുമല്ല, കുറ്റം പറഞ്ഞതല്ല, നമുക്ക് നമ്മളേതായ ഒരു ഇതുണ്ടല്ലോ, അത് പിടിച്ചിട്ടാ എന്തെന്നറിയില്ല. ഞാൻ കുറേ ഇല്ലല്ലോ കണ്ടിന്. ചിലപ്പോൾ ഇത് ഉണ്ടാക്കുന്ന ആൾ ശരിക്കും ഉണ്ടാക്കിയാൽ ടേസ്റ്റ് ഉണ്ടാവുമായിരിക്കും അങ്ങനെ. പിന്നെ ഇവിടെ എപ്പോഴും നോക്കിയാലും സ്റ്റേജിൽ പ്രോഗ്രാം എപ്പോഴും ഉണ്ടാവുമല്ലോ, കുറേ പാട്ടും അത് ഇതെല്ലാം. നൈല നടന്ന് നടന്ന് നല്ലോണം മടുത്തിന്, അവൾക്ക് പിന്നെ നടക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് പൊന്നു തട്ടിയിട്ടാണ് നടക്കുന്നുണ്ടായിരുന്നത്.
ഗ്ലോബൽ വില്ലേജ് നാവേ.
ആ.
അക്കാ.
ഇക്കതാ ഒറ്റക്ക് നടക്കുന്നുണ്ട്, കയ്യെല്ലാം ബാക്കിൽ കെട്ടിയിട്ട്. വലിയ തണുപ്പൊന്നും നമുക്ക് വലിയ ഇതല്ലാന്ന് പറഞ്ഞിട്ട് പുരേന്ന് സ്വെറ്ററൊന്നും ഇടാതെ വന്ന ആളാണ്. അപ്പോൾ ഇവിടേക്കെത്തുമ്പോൾ നല്ല തണുപ്പായിന്, നല്ല തണുപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ പുരേന്ന് വിചാരിച്ച അത്ര വലിയ തണുപ്പൊന്നും ഇല്ലല്ലോ, നമുക്ക് സഹിക്കാവുന്ന തണുപ്പല്ലേ. അവിടെ ഇറങ്ങിയപ്പോൾ അങ്ങനെ തന്നെ വിചാരിച്ചേ. പിന്നെ കുറച്ച് നടക്കുമ്പോഴേക്ക് നല്ല തണുപ്പായിന്.
ഉണ്ട്. പ്ലേറ്റ് അല്ലേ നോക്കല്ലോ, ഫ്രൂട്ട്സ് ഒക്കെ അതല്ലേ അറിയാം.
ഇതെല്ലാം നല്ല രസമുണ്ടായിന് കാണാൻ. നല്ല ചിപ്പീന്റെ മാലയും വളയും അല്ല ബ്രേസ്ലെറ്റും അങ്ങനത്തെ എല്ലാം. ഇനി നമ്മൾ വാങ്ങുന്നില്ലെങ്കിലും നോക്കാൻ നല്ല ഇഷ്ടമാണ് ഇതെല്ലാം.
ശംഖ്. ഓക്കെ, ഒരെല്ലാം എടുത്തിട്ട്.
നമുക്ക് പരിചയമില്ലാത്തവൾ നമ്മളോട് ഇങ്ങനെ സുഖമാണെന്നെല്ലാം ചോദിക്കുമ്പോൾ പെട്ടെന്ന് മിണ്ടാൻ എനിക്കെന്തോ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അയാളിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചതാണ്.
എന്തത് നോക്കിയോ, മണപ്പിച്ചേ.
കരടി തൈലം, കരടി തൈലം അമ്മ, കരടി തൈലം.
ആ, എനിക്ക് വേണ്ട, എനിക്ക് തല അങ്ങനെ ആക്ക്. നീ കയ്യട്ടെ, എനിക്ക് വേണ്ടായിട്ട്. ആ, നോട്ട് മണം നോട്ട് ഹൽക്കയക്കണ.
Body pain, relaxation.
ആ, അതൊക്കെ പിടിച്ചേ. ബോഡി പെയിൻ അല്ലോ, ബോഡി പെയിൻ അല്ലോ.
ചങ്കിലേക്കണല്ലോ. ഇത് കൈക്ക് തേക്കാനുള്ളല്ല, ചങ്കിലേക്ക് വെക്കാനുള്ള.
സംഘം കൊടുത്തോ.
This is Filipino, this is Filipino. അതിന്റെ ഓസ്ട്രേലിയൻ കോടാലി തൈലം.
യൂറോപ്പ്.
അമ്മേ, യൂറോപ്യൻ കോടാലി തൈലം.
How much? Hello, how much?
This is 505, madam.
സിൽവറാ?
Silver gold plated natural stone.
ആ, ഓക്കെ. ആ, മാഷാ, അടിപൊളി.
റഷ്യക്കാരി.
അങ്ങനെ ഒരു റഷ്യന്റെ ഒരു പെണ്ണുങ്ങ ഇങ്ങനെ വീഡിയോ എടുത്തോന്ന് പറഞ്ഞിട്ട് കാണിച്ചല്ലേ. ഇത് കുറച്ച് പ്രായമെല്ലാം ഉണ്ട്, എന്നാലും നല്ല ഒരു എന്താ പറയുന്നത്, നമ്മളെക്കാളും നല്ല ഒരു ഇതിലാണ് നടക്കുന്നത്. ഇത് കണ്ടിട്ട് നല്ല നമ്മളെ അമ്മമാർക്കൊന്നും അങ്ങനെ നടക്കാനൊന്നും കഴിയുന്നില്ലല്ലോ. അങ്ങനെ നല്ല രസമുണ്ടായിന് കാണാനും. ഓരോ നല്ലൊരു മൊഞ്ചുണ്ടായിന്, മുടിയെല്ലാം കട്ട് ചെയ്തിട്ട് അങ്ങനെ. പിന്നെ നമ്മൾ ഈ പൊട്ടറ്റോന്റെ ഇതെല്ലാം വാങ്ങിയിട്ടുണ്ടായിന്. അതിപ്പോൾ പോയാലും നമ്മൾ എടുക്കും, ഭയങ്കര ടേസ്റ്റാണ്.
അപ്പു ഫ്രം മലപ്പുറം. ഓക്കെ, എല്ലാവരും അബു ചാനൽ Kasrod ഇച്ചാ.
ഹാപ്പിയായാ?
ഇങ്ങോട്ട് വാന്നേ.
സെയിം അതിന്റെ തല, പക്ഷെ അത്
വീഡിയോ കൊണ്ടേക്കാ.
ഇത് ന്യൂട്ടെല്ല പിസ്ത.
ന്യൂട്ടെല്ല പിസ്ത.
പിന്നെ ഇങ്ങനെ.
വാ നൈല, നിന്നോ. അല്ല, എപ്പാ നീ ഡയറ്റ് തുടങ്ങിയ?
ഞാൻ നോട്ട്സ് മാത്രം.
ഇന്നില്ലേ ഉച്ച, അല്ല വൈകുന്നേരം. ഞാനാ?
മംഗലാമ ഫിറ്റാ ചാലഞ്ച് ഉണ്ടാ?
ഞാന്
ഓൾറെഡി അത് വർക്ക് തരാൾ.
ആ തിന്നാ ബാ. ഈ ചെക്കനെങ്ക് ബോധമുണ്ടല്ലോ. ദാ, പൈക്കിന് തിന്നാ. ഹലോ, നിങ്ങ എന്ത് തിന്നു? അടിപൊളി.
നല്ല മജയില്ലേ?
നമ്മൾ പിന്നെ ഏത് നാട്ടിൽ പോയെങ്കിലും ഏത് രാജ്യത്ത് പോയെങ്കിലും നമുക്ക് നമ്മളെ ഫുഡ് തന്നെയല്ലേ ഇഷ്ടം. നമ്മൾ എവിടെ പോയെങ്കിലും, ഇനിയിപ്പോൾ ഇംഗ്ലണ്ടിൽ പോയെങ്കിൽ ഞാനെല്ലാം ചോദിക്കും, എന്താ ദോശയുണ്ടോ കഞ്ഞിയുണ്ടോ അതെല്ലാം ചോദിക്കും. അങ്ങനെ തന്നെ അത് ഇഷ്ടം. നമ്മൾ എവിടെ പോയെങ്കിലും നമുക്ക് അതെല്ലാം അതെല്ലാം ഇങ്ങനെ കാണാമെന്ന് മാത്രം, നമുക്ക് തിന്നാൻ ഇഷ്ടം നമ്മളെ നാടൻ ഫുഡ് തന്നെ അല്ലേ. അങ്ങനെ നമ്മളും അങ്ങനെ തന്നെ വാങ്ങി. എന്തെങ്കിലും നാടനല്ല, നമ്മൾ പാവ് ഭാജി അങ്ങനത്തെ എല്ലാം എടുത്തിന്, അതെല്ലാം ഇഷ്ടമാണ്, അങ്ങനത്തെ എല്ലാം എടുത്തിന്. പിന്നെ ദോശ അങ്ങനത്തെ എല്ലാം ഉണ്ടായിന് അറിയോ, ഇഡ്ഡലി അത് ഇതെല്ലാം ഉണ്ടായിന്. നമുക്ക് ഇങ്ങനെ റീൽസിൽ നമുക്ക് കാണുന്നില്ലേ ഏതെല്ലാം ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഓരോ ആളും ദിൽഷ അതെല്ലാം പറയുന്നുണ്ടായില്ല. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് തന്നെ പോയത്. അപ്പോൾ അവിടെ എല്ലാം ഉണ്ടായിന്, നമുക്ക് വേണ്ട ഫുഡുണ്ട്, വേറെ എന്തെല്ലാം ഫുഡുണ്ട്, എല്ലാം ഉണ്ട്.
ചായ ചായ ചായ. സുലൈമാൻ ഇല്ലടാ.
ഇതാ പിള്ളേർക്കെല്ലാം ഇഷ്ടമുള്ള ബീലബിനും ഇവിടെ തന്നെ ഉണ്ട്. ദേ ഇതെല്ലാം ഇല്ലേ, നല്ല ഡ്രസ്സാണ്. കാണുമ്പോൾ നമുക്ക് ഇടണോ വാങ്ങണോ എന്നെല്ലാം തോന്നും. പക്ഷേ വിലയെല്ലാം നമുക്ക് അടുക്കാൻ പറ്റാത്ത വിലയാണ്.
പോലത്തെ മൊയിരോടാ.
ഏത്? ഇതല്ലേ?
ഇങ്ങനത്തെ പൊന്നിന്റെ എല്ലാം മൊയിര്.
പൊന്നിന്റെ ഓർക്കല്ലേ, ഓർമ്മ ഫുള്ള് തരും.
ഇത് കൊടുത്തിട്ട്.
അവർക്ക് എന്തില്ല, നഷ്ടമില്ല, ലാഭം തന്നെ. ഓറിങ്ങനല്ലോ. ആ, ഇത് ഓക്കെ അല്ലോ.
ചൈന മുള്ള 5 ഉറുപ്പ കിട്ടും.
ഇതെല്ലാം പഴയതുപോലെ ഉണ്ട്. ഇത് 120 ഭയങ്കര ഏറിപ്പോയില്ലേ? റത്തുനടിക്കടാ.
ഇങ്ങനെ പൊന്നിച്ചിട്ട്
ഇങ്ങനെ നോക്ക.
നമ്മൾ ലാസ്റ്റാണ് ഈടെ ഒരു ഫുഡിന്റെ ഇതുണ്ടല്ലോ എന്നിട്ട് വന്നത്. അപ്പോൾ മോൻ ഈടെ പോകണമെന്ന് റീൽസിൽ കണ്ടിരുന്നപ്പോൾ ഞമ്മ പറയുന്നുണ്ടായിന്. ഞമ്മ വരുമ്പോഴത്തേക്കിനും ആടെ എല്ലാം അടിച്ചിട്ടായിന്, തീർന്നിട്ടെല്ലാം അടിച്ചിന് ഓറെല്ലാം പാത്രം കഴുകിയിട്ട് വെക്കുന്നതിന്. പിന്നെ ഞമ്മതവിടെ വെള്ളമെല്ലാം നോക്കിയിട്ട് ഈടെല്ലാം നല്ല രസമുണ്ടായിന് കാണാൻ. തിരിച്ച് വരുമ്പോഴത്തേക്ക് ഇക്കാക്ക് നല്ല തണുപ്പിടിച്ച് സ്വെറ്ററെല്ലാം മോന്റെത് എടുത്തിട്ട് ഇട്ടിന്.
يلا، تعال، تعال.
എന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞിട്ട്.
യാ.
നടക്കുന്ന കാര്യം നമ്മളെ ഗ്ലോബൽ വില്ലേജിൽ വേറെല്ലാം കൊണ്ടുപോകാതിരിക്കുന്നത് നടക്കുന്നത് പേടിച്ചിട്ടാണ്.
എടാ, ഞാൻ അറബിയായി.
അങ്ങനെ രണ്ടെണ്ണം
ആടെ നോക്ക്.
തണുപ്പ് നല്ലോണം പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഇന്നു ഇവിടെ നോക്കടാ. അത് പല്ലെല്ലാം ചോന്നിനറിഞ്ഞ അത് കുടിച്ചിട്ട്. നിഹാലിന്റെ വായി നോക്കിയാ. പോയിട്ട് പല്ലേ.
കനവിലൊരു മഴയായി എൻ മനമതിലായി നിന്നിനവേ.
ഞമ്മ ഇങ്ങനെ നടക്കുമ്പോഴത്തേക്ക് പലയിടത്തും മ്യൂസിക്കും പലയിടത്തും പാട്ട്. അങ്ങനെ നമുക്ക് ഏത് പാട്ട് ഏത് ഇതൊന്നും നമുക്കറിയില്ല. എന്നാലും നമുക്ക് എന്തറിഞ്ഞാലും അങ്ങനെയൊന്നും ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ മ്യൂട്ടാക്കണ്ടല്ലോ വന്നിന്, മ്യൂസിക് ഇടാൻ പറ്റാതെ. എന്നാ മ്യൂസിക് കേട്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് എന്തായാലും അടിക്കും. അങ്ങനെ നമ്മൾ കുറേ ഇങ്ങനെയെല്ലാം നോക്കി നോക്കിയിട്ട് തന്നെ നടക്കേണ്ടി വന്നിന്. ഗ്ലോബൽ വില്ലേജിലേക്ക് ഇനി പോകുന്ന ആളെല്ലാം നല്ല സ്വെറ്ററും കൈക്ക് കവറെല്ലാം ഇട്ടിട്ട് പോകണം. തലയിലേക്ക് നല്ലോണം എന്താ തണുപ്പിറങ്ങാത്ത പോലെ പോകണം. അങ്ങനെയാണ്. ഞാനിപ്പോൾ ഈ വോയിസ് കൊടുക്കുമ്പോൾ തന്നെ എനിക്ക് നല്ലോണം തണുപ്പ് പിടിച്ചിട്ട് തീരെ വയ്യാതായിന്. എന്താ പറഞ്ഞാൽ എനിക്ക് ജലദോഷമായിട്ടുണ്ട്. പിന്നെ തല ഒരു സൈഡിൽ അനക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് പെയിനാണ്. ഇനിയിപ്പോൾ ഡോക്ടറടുത്തേക്ക് പോകാൻ നിൽക്കുന്നുണ്ട് ഞാൻ. ഇതെല്ലാം ഉണ്ട്. നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മളവിടെ അടുത്ത് തന്നെ ഒരു കല്യാണം ഉണ്ടല്ലോ, അപ്പോൾ അത് കണ്ടിന്. അപ്പോൾ ഇതെന്തോ ബംഗ്ലാദേശിലത്തെ ആൾക്കാരാണ്. നമ്മളവിടെ രണ്ട് മാങ്ങ ഉണ്ടായിരുന്നു. ഒരു കുഞ്ഞ് രണ്ട് മാങ്ങ അതുണ്ടായി. അത് പെട്ടെന്നൊരു അച്ചാറുണ്ടാക്കണമെന്ന് തോന്നി, അപ്പോൾ ഇട്ടതാണ്. അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയ നമ്മൾ ഉലുവ, ജീരകം, പിന്നെ അങ്ങനെയെല്ലാം ജീരകം, ചെറിയ ജീരകമില്ലേ, അതെല്ലാം ഒന്ന് ചൂടാക്കി മുളകും വറുത്ത മുളകെല്ലാം ഇട്ടിട്ട് ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിന്. എന്നിട്ട് കടുക് പൊട്ടിച്ചിട്ട് കറിവേപ്പില ഇട്ട് ഉപ്പിട്ട് സുർക്ക ഒഴിച്ച് പിന്നെ കായം, അത് പെരുങ്കായം അത് ഇട്ട് അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു അച്ചാറും ഉണ്ടാക്കി വെച്ചിന്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാം ഇൻഷാ അള്ളാ.